ഓരോ റിസൾട്ടുകൾ പ്രതീക്ഷിക്കുന്നവരുണ്ട്, ഓരോ പരീക്ഷാ ഫലങ്ങൾ പ്രതീക്ഷിക്കുന്നവരുണ്ട്, ഓരോ തരത്തിലുള്ള ഇൻ്റർവ്യൂവിൻ്റെ ടെസ്റ്റുകൾ പരീക്ഷിക്കുന്നവരുണ്ട്, ഓരോ നല്ല കാര്യങ്ങൾ കണ്ണുനീരോടെ പ്രതീക്ഷിക്കുന്ന ആ ഒരു ഒറ്റ ആശ്രയത്തിൽ മാത്രം അവർ അവലംബം വെച്ച് നിൽക്കുകയാണ്. അമ്മേ, അമ്മ അവരെ അവരെ ഇച്ഛാഭംഗത്തോടെ വേദനിക്കാൻ അനുവദിക്കരുത്, പിന്തിരിയാൻ അനുവദിക്കരുത്. അവർക്ക് വേറെ ആരുമില്ല, മുമ്പിൽ നീ മാത്രമേ ഉള്ളൂ, അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. അങ്ങനെയുള്ള ഒരു അവസാനത്തെ അവസ്ഥയിൽ കർത്താവ് വിഷമിക്കുന്നവരുടെ മേൽ ദൈവത്തിൻ്റെ കാരുണ്യം കൃപാസനം അൾത്താരെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലെ യേശു നാമത്തിൽ നിന്റെ കണ്ണുനീരുകൾ, നിന്റെ നിന്റെ പ്രാർത്ഥനകൾ ദൈവത്തിൻ്റെ നാമത്തിൽ ഉത്തരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ
ദൈവപിതാവേ നന്ദി.
ഇവരെ
ദൈവപിതാവേ മഹത്വം. ആരാധന.
സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
സുഖമായിട്ട് മക്കളെ ഓർത്ത് വേദനിക്കുന്നവരെ, മക്കളുടെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർ, മക്കളുടെ അന്യ ജീവി അന്യ വ്യക്തികളെ പ്രണയിക്കുന്ന മൂലം കുടുംബത്തിനുണ്ടാകുന്ന ദുരിതങ്ങൾ, കുടുംബം നേടിയെടുത്ത് ആശ വെച്ചതെല്ലാം തകർന്നുകൊണ്ട് മക്കൾ തകർത്ത് കളയുന്ന മക്കൾ, അവരോർത്ത് ചങ്ക് പൊടിയുന്ന മാതാപിതാക്കന്മാർക്ക് ദൈവം പരിശുദ്ധ അമ്മയിലൂടെ ഉത്തരം നൽകട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
കർത്താവ്, വിസ ലഭിക്കാത്തവരും ലഭിച്ച വിസ പുതുക്കി കിട്ടാതെ വേദനിക്കുന്നവരും വീടും സ്ഥലവും പണയം വെച്ച് പോയിട്ട് അവർക്ക് അവസാനം ഓരോരുത്തരും എത്താതെ തിരികെ പോരാൻ പോകുമ്പോൾ നാട്ടിൽ വന്ന കടം കയറി മുടിയുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് അങ്കലാക്കപ്പെടുന്നവരെല്ലാം കർത്താവിൻ്റെ കരുണ, കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ അമ്മയുടെ മാധ്യസ്ഥ നിങ്ങൾക്ക് തുണയാകുകയും നാളെ നിങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിൽ കൃപാസന അൾത്താരെ സാക്ഷിയായി ദൈവം നിങ്ങളെ ഉയർത്തുകയും ചെയ്യട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah.
Hallelujah, hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന. ദൈവപിതാവേ നന്ദി. ദൈവപിതാവേ മഹത്വം.
സദയം
ദൈവപിതാവേ ആരാധന. Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
കർത്താവ്, ജീവിത പരാജയം, തൊഴിൽ തൊഴിൽ പരാജയം, കാർഷിക വൃത്തി, മത്സ്യത്തൊഴിലാളി മേഖലകളിൽ ഉണ്ടായിട്ടുള്ള ആ തകർച്ചകൾ എല്ലാ മേഖലകളെയും കർത്താവെ അങ്ങ് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ,
എന്തിനെല്ലാം വേണ്ടി വൃഷണത്തിൽ ക്യാൻസർ വന്ന വ്യക്തിയെ കർത്താവ് ഈ നിമിഷം സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സന്ദേശം ശ്രുതികട.
ഈശോയേ,
ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah. ദൈവപിതാവേ നന്ദി.
ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. ഹല്ലേലൂയ. രോഗസൗഖ്യത്തിന് നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah,
English English അക്ഷരം കെ എന്ന് മാത്രം കാണിക്കുന്നു. എനിക്കതിൻ്റെ വിശദീകരണങ്ങളൊന്നും അറിയത്തില്ല. പക്ഷെ കെ എന്ന പേരിൽ തുടങ്ങുന്ന വ്യക്തികളും കെ എന്ന വിഷയത്തിൽ തുടങ്ങുന്ന തൊഴുന്ന മറ്റ് അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, ജോലികൾ, എന്തായാലും ആ മേഖലയിലും ദൈവത്തിൻ്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന തടസ്സങ്ങൾ മാറുന്ന ശ്രുതികട ഹല്ലേലൂയ.
hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, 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 hallelujah,
സദയം സുഖമായി എന്റെ ഉള്ളം.
വെള്ളപ്പൊക്കിൻ്റെ അസുഖം, ഡിസ്ചാർജിൻ്റെ വ്യത്യസ്തങ്ങളായ ഡിസ്ചാർജിൻ്റെ അസുഖങ്ങൾ, ഓരോരോ ശരീരത്തിൻ്റെ യന്ത്രങ്ങളിൽ നിന്നുണ്ടാകുന്ന ഡിസ്ചാർജുകൾ കർത്താവ് സുഖപ്പെടുന്നതായിട്ട് കാണിക്കുന്ന ശ്രുതികട ഹല്ലേലൂയ.
hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. ശ്രീ നന്ദി, ശ്രീ ആരാധന. Hallelujah, hallelujah,
സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
ഇടത് കൈപ്പടത്തെ കർത്താവ് കാണിക്കുന്നുണ്ട്. രണ്ട് പ്രാവശ്യം ഈ മെസ്സേജ് വരുന്നു. പക്ഷേ ഇപ്പോഴൊരു സിസ്റ്റുള്ള വ്യക്തികളെയും കാണിക്കുന്നുണ്ട്. സിസ്റ്റ് ഇടത് കൈപ്പടത്തിൽ ശോഷിച്ചു പോണതോ എന്തോ രോഗമാണെന്ന് അറിയത്തില്ല. ആ കർത്താവ് അതിനെ സുഖപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ സിസ്റ്റുകളുള്ളവർ സിസ്റ്റുള്ള സ്ഥലത്ത് കൈവെക്കണം. ചിലപ്പോൾ തലയിലാകാം, തൊണ്ടയിലാകാം, ഗർഭപാത്രത്തിലാകാം, എവിടെയാണോ കുടലിലാകാം, എവിടെയാണോ സിസ്റ്റുള്ളത് അവിടെ വെച്ചുകൊണ്ട് നിങ്ങൾ സ്തുതിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയായ മാരക രോഗങ്ങൾ, തീരവേദനകൾ യേശു നാമത്തിൽ മാറിപ്പോകട്ടെ.
hallelujah, hallelujah,
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
എല്ലാവരും മുട്ടേ നിൽക്കുക. മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ഉള്ളുരുകി മൗനമായി പ്രാർത്ഥിക്കുക. എന്തിനു വേണ്ടിയാണ് നിങ്ങളിവിടെ വന്നത്? നിങ്ങൾ വന്നതല്ല, കർത്താവ് നിങ്ങളെ വരുത്തിയതാണ്. എന്നാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് മൗനമായി ഉള്ളുരുകി പ്രാർത്ഥിക്കുക. മാതാവിൻ്റെ മധ്യസ്ഥ ഈശോയോട് പ്രാർത്ഥിക്കുക.
നമുക്ക് സമാപന ആശീർവാദം എടുക്കാം. മുട്ടേ നിൽക്കുക.
ശിരസ്സു നമിച്ച് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കും.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
ചില ആൾക്കാരൊക്കെ മനസ്സിലൊന്ന് വിചാരിച്ചാൽ മതി, വിചാരിച്ചാൽ മതി. കാര്യം ദൈവസ്നേഹം ഉള്ളവന് വിചാരം പോലും പ്രാർത്ഥനയായിട്ടാണ് മാറണത്. അപ്പം നമ്മൾ ഒരു ഒരു ടൈം കഴിഞ്ഞാൽ ദൈവ തിരുസന്നിധി നമ്മൾ നല്ല നമുക്ക് തള്ളിക്കളയാൻ പറ്റിയ ഒരാളായിട്ട് മാറണം. ഒരു ഒരു ടൈം കഴിഞ്ഞാൽ ദൈവത്തിന് തള്ളിക്കളയാൻ പറ്റാത്ത ഒരാളായിട്ട്, അതായത് ഈ ജെയ്മി അവസാനം പറയുന്നൊരു വാക്ക് ഞാനിവിടെ ചുവപ്പ് മഷി എഴുതി വെച്ചിട്ടുണ്ട്. എന്താ എഴുതിയിരിക്കണമെന്നറിയോ? ദൈവസന്നിധി കണ്ണുകൾ ഉയർത്തി നിൽക്കാൻ പറ്റാത്ത എന്തെങ്കിലും എന്നിലുണ്ടെങ്കിൽ അത് മാറ്റാൻ ഉടമ്പടി ജീവിതം എന്നെ സഹായിച്ചിട്ടുണ്ടെന്ന്. എന്താ എന്നെ വർത്താനാ പറയണേ? എന്താ പറഞ്ഞിരിക്കണ അവർ? ദൈവസന്നിധിയിൽ കണ്ണുകൾ എന്ന് പറഞ്ഞ ദൈവസന്നിധിയിൽ
ദൈവസന്നിധിയിൽ കണ്ണുകൾ ഉയർത്തി നിൽക്കാൻ
കണ്ണുകൾ ഉയർത്തി നിൽക്കാൻ പറ്റാത്ത എന്തെങ്കിലും
പറ്റാത്ത എന്തെങ്കിലും നമ്മിൽ ഉണ്ടെങ്കിൽ അത് മാറ്റുവാൻ ഉടമ്പടി ജീവിതം
നമ്മിലുണ്ടെങ്കിൽ അത് മാറ്റാൻ ഉടമ്പടി ജീവിതം നമ്മെ സഹായിക്കും.
നമ്മെ സഹായിക്കും.
അപ്പൊ ഇത്രയും സ്കാൻ ചെയ്തിട്ടാണ് അവരിതിനെ ഈ വിഷയം അവതരിപ്പിക്കുന്നത്. ഉടമ്പടി എന്ത് ഉടമ്പടി എന്താണ് അവർക്ക് നൽകിയതെന്ന് ചോദിച്ചാൽ അവർ പറയുന്ന ഒറ്റ വാക്ക് എന്താണ്? എനിക്ക് ദൈവ തിരുസന്നിധിയിലെ കണ്ണുകൾ ഉയർത്തി ധൈര്യത്തോടെ നിൽക്കാം. അതെന്നെ ധൈര്യത്തോടെ നിർത്തുന്നത് ആരാണ്? എൻ്റെ ഉടമ്പടി ജീവിതമാണ്. ദൈവ തിരുസന്നിധിയിൽ എനിക്ക് ധൈര്യമായിട്ട് ചോദിക്കാം. ദൈവം തരികയോ തരാതിരിക്കുകയോ അത് ദൈവത്തിൻ്റെ വിഷയമാണ്, അതിലെനിക്ക് പ്രശ്നമല്ല. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ള ഒരു ആംബിയർ ഉണ്ട്. എന്താ കാര്യം? ഞാൻ ദൈവ തിരുസന്നിധിയിൽ കണ്ണുകളുയർത്തി നിൽക്കാനുള്ള ധൈര്യം എനിക്ക് തന്നത് ആരാണ്? എൻ്റെ ഉടമ്പടി ജീവിതമാണ്. അപ്പോൾ ഉടമ്പടി ജീവിതം എന്നാണ് അവർ പറയണത്.
ഞാനൊരിക്കലും ഉടമ്പടി ജീവിതമെന്ന് പറഞ്ഞിട്ടില്ല. കാരണം ജനങ്ങൾ അവരുടെ അനുഭവത്തിലൂടെ ഉടമ്പടി ജീവിതമെന്ന് പറയാൻ തുടങ്ങിയപ്പോഴാണ് ഞാനും ഉടമ്പടി ജീവിതമെന്ന് പറയാൻ തുടങ്ങിയത്. കാര്യം ഉടമ്പടി ഒരു ജീവിത രീതിയാണത്. ആ ഉടമ്പടി ജീവിതത്തിലൂടെ ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന സംഭവം എന്താണ്? ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ കണ്ണുകൾ ഉയർത്തി നിൽക്കാൻ നമുക്ക് ആശങ്കയില്ലാതെ സംശയമില്ലാതെ ഞെട്ടുറപ്പോടുകൂടി നിൽക്കാൻ പറ്റും. കാര്യം എന്താണ്? അവരുടെ പ്രവർത്തനത്തിൻ്റെ രീതിയാണ്. കന്നഡക്കാർ കന്നഡയിലും ഇംഗ്ലീഷുകാരോട് ഇംഗ്ലീഷിലും ഹിന്ദിയോട് ഹിന്ദിയും പാ അത്രയും ഭാഷയ്ക്ക് നൈപുണ്യം ഇല്ലെങ്കിൽ പോലും ആദ്യം പകർ എന്ത് പതർച്ചൊന്നുമില്ലാതെ കർത്താവിനെ സുവിശേഷ വേല. അപ്പോൾ ഈ ഇത് ചെയ്യണ എന്താണ്? ഇത് ചെയ്യണത് ഇവർ പന്ത്രണ്ട് മണിക്കൂർ ജോലി കഴിഞ്ഞിട്ടാണ് ചെയ്യണത്. പന്ത്രണ്ട് മണിക്കൂർ ജോലിയുണ്ട് അവർക്ക് അവരുടെ ഓഫീസിൽ. അത് കഴിഞ്ഞിട്ടാണ് ഇവർ ചെയ്യണത്. അപ്പോഴവരുടെ മനസ്സിൽ കർത്താവിനോട് ഒരു ചിന്ത വന്ന്, എന്താ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിത്തിരി സമയം കിട്ടുകയാണെങ്കിൽ എനിക്ക് ടെൻഷൻ ഇല്ലാതെ ജോലി ചെയ്യാവില്ല. അതാണ് പിന്നീട് അവർ ഈശോയോട് പറയണ ഒരു കാര്യം. എനിക്കിത്തിരി സമയം, ഇപ്പോൾ പന്ത്രണ്ട് മണിക്കൂർ ജോലി ചെയ്യണ്ടേ, തന്നെയല്ലേ വേറെ പ്രശ്നമുണ്ട്. എന്താണ് ഈ ഒക്കുളർ മയോപ്പതി എന്നും പറഞ്ഞ രോഗമുണ്ട്. കണ്ണിൻ്റെ മസിൽ കടിക്കും. അപ്പം അത് കണ്ണിനെ അതുകൊണ്ട് ഈ കമ്പ്യൂട്ടർ നോക്കി കുറച്ച് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ കണ്ണൊക്കെ വല്ലാത്ത രീതിയിൽ കണ്ണ് നിറയാനും മസിൽ പിടിക്കാനൊക്കെ തുടങ്ങും. അപ്പം മസിൽ വെട്ടിക്കയറ്റന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അപ്പോൾ കണ്ണിൻ്റെ മസിൽ പിടിക്കും. അപ്പം അപ്പം ആ രോഗമുള്ള ആളാണ് ഈ പന്ത്രണ്ട് മണിക്കൂർ ജോലി ചെയ്യണത്. ഈ ജോലിയുടെ ഇടയ്ക്കാണ് ഈ സുവിശേഷ വേലക്ക് പോണത്. അപ്പം ഈശോയോട് മനസ്സിലൊന്ന് വിചാരിക്കും, എന്താണ്, എനിക്ക് ഇത്തിരി സമയം കൂടി കിട്ടിയിരുന്നെങ്കിൽ ഇരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടി സമാധാനത്തിൽ പ്രേക്ഷിത വേല ചെയ്യാൻ പറ്റുമല്ലോ എന്ന്. അവർ മനസ്സിൽ വിചാരിച്ചതേ ഉള്ളൂ. അവർക്ക് പ്രൊമോഷൻ്റെ സമയമൊന്നും ആയിട്ടില്ല. നിയമപരമായിട്ട് അവർക്ക് പ്രൊമോഷന് മൂന്ന് കൊല്ലം കൂടി വേണം. പക്ഷെ എന്ത് ചെയ്ത്, ആ മനസ്സിൽ വിചാരിച്ച ആ ആഴ്ച തന്നെ ഈശോ അവർക്ക് പ്രൊമോഷനും ശമ്പളവും കൂട്ടുകയാണ്.
Hallelujah, hallelujah, hallelujah.
ദൈവം ഇങ്ങനെ വളരെ ഇങ്ങനെ കണ്ണെ കണ്ണെ കാണാവുന്ന പോലെയാണ് നമ്മളീ പാത്ത് കളിച്ചിട്ടാണ് കുഴപ്പം വന്നിരിക്കണത്. നമ്മൾ നിങ്ങൾ നേരെ വെളിച്ചത്ത് വരണം ദൈവത്തിൻ്റെ മുമ്പിൽ. ദൈവത്തിന് മുമ്പിൽ വെളിച്ചത്ത് വന്നിട്ട് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ദൈവം കാണട്ടെ. ദൈവം കണ്ട് ദൈവം മനസ്സിലാക്കണം, നിങ്ങളൊന്നും ഒളിച്ച് കളിക്കണില്ല. തൽക്കാലം ഇങ്ങനെ ഒരു കാര്യം കാണാൻ വേണ്ടി കുറച്ച് നാളത്തേക്കുള്ള ചുറ്റിക്കളിയല്ല എന്ന് ദൈവത്തിന് തോന്നണം. പല ആൾക്കാർക്കും ഉടമ്പടി ചുറ്റിക്കളിയാണ്. എന്താണ് ആ തൽക്കാലം ആ കാര്യം കണ്ട് കാണാ കാണാൻ വേണ്ടിയുള്ള ഒരു പമ്മലും ഒരു തിരികത്തിക്കലും ഒരു ഓട്ടം പിടുത്തമൊക്കെ ഉള്ളൂ. ഇതൊക്കെ ദൈവത്തിന് അറിയാം.
അങ്ങനെയുള്ള അഭ്യാസം ഇനി നടക്കത്തില്ല. എന്താ കാര്യം വെച്ചാൽ നിങ്ങൾക്ക് മുമ്പിൽ വന്ന ആൾക്കാർ, പുറകിൽ വന്ന ആൾക്കാർ ഒത്തിരി മുമ്പിലോട്ട് പോയി. അവരെന്താണ് സത്യസന്ധമായ ഒരു വഴികൾ തിരഞ്ഞെടുത്തിട്ടാണ് ദൈവത്തിനവർ ബോധ്യപ്പെടുത്തി. അപ്പോൾ എന്താ പറ്റി? അവർ ടൈം ഷോർട്ട് ചെയ്ത് കൊടുക്കും. ഇപ്പം ഉടമ്പടിയുടെ രീതി എന്ന് തന്നെ എന്താണ്? സമയമായില്ലെന്ന് പറഞ്ഞാൽ ആകാത്ത സമയം ആക്കിയെടുക്കുന്നതിനാണ് അമ്മയുടെ കണ്ടന്റ് എന്ന് പറയുന്നത്. മരിയൻ കണ്ടന്റ്, ഉടമ്പടിയുടെ മൈജി മരിയൻ കണ്ടന്റ് എന്താണ്? അവൻ പറയണ പോലെ ചെയ്യുക എന്ന് പറഞ്ഞ കണ്ട അവൻ പറയണ പോലെ ചെയ്യണ എന്തിനു വേണ്ടിയാണ്? ആകാത്ത സമയം, ആകാത്ത സമയം, സമയമാണ് വിഷയം. കൃപാസനത്തിൽ സമയ ഘടികാരം നെഞ്ചിൽ ചാർത്തി പ്രത്യക്ഷപ്പെടുമ്പോൾ സഞ്ചാരി മാതാവേ സമയത്തിൻ്റെ അധികാരിയെന്ന് ജനങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള അന്തസത്ത എന്ന് പറഞ്ഞാൽ എന്താണ്? നിന്റെ സമയത്തിന് മേലെ ഇടപെടാൻ മാതാവിന് ദൈവം മാധ്യസ്ഥ അധികാരം കൊടുത്തിരിക്കുന്നു. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി.
ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം.
സഞ്ചാരി മാതാവേ, കൃപയുടെ കൂടാരമേ, വാഗ്ദാന പേടകമേ, കൃപാസനത്തിന്റെ അമ്മേ, വാഗ്ദാന പേടകമേ, കൃപാസനത്തിന്റെ അമ്മേ.
ഈ ട്രാൻസ്ഫർ ഇതോടുകൂടി പ്രൊമോഷനോട് കൂടി എന്നാ ചെയ്ത് ബോണസ് കൂടി, പിന്നെ ഇൻക്രിമെൻ്റ് കൂടി. ഇവർ പ്രതീക്ഷിക്കാത്തവരെ കാശ് ഇവർക്ക് കിട്ടി. ഈ കാശൊക്കെ പിടിച്ചോണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യണം, ഇത് വേണ്ടി ആർക്ക് ചെയ്യണം, ആർക്കെങ്കിലും ഈശോയുടെ പേരിൽ ഉടമ്പടിയുടെ പേരിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴൊരു നേഴ്സ് വന്ന് ഇവരെ കാണാം. ഇവർ സ്ഥിരമായിട്ട് പോകുന്ന ഗവൺമെൻറ് ആശുപത്രിയിൽ നേഴ്സ് പറയും, നിങ്ങൾ എന്നോടൊരു പറഞ്ഞില്ലേ സഹായിക്കാനുള്ള ആരെങ്കിലും കാണുമെങ്കിൽ പറയണമെന്നും, ഞാനൊരാളെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒരാളുടെ അടുത്ത് ചെല്ലും. ആൾ ചെല്ലുമ്പോൾ അയാൾക്ക് അയാൾക്ക് കയ്യും കാലും തളർന്നിരിക്കുകയാണ്. അപ്പം അയാളോട് ചോദിക്കും, നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കും. അപ്പം അയാൾ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ ആഴ്ചയിൽ, എന്താണ് ഒരു കസ്റ്റമൈസ് വീൽ ചെയർ കിട്ടാൻ വേണ്ടി. അപ്പോൾ അയാൾ പറഞ്ഞ് എനിക്കൊരു കസ്റ്റമൈസ് വീൽ ചെയർ തന്നാൽ മതി എന്ന് പറയും. അപ്പം ഉള്ള വിഷയം എന്ന് പറയണത് അയാൾക്ക് കൈയും കാലും തളർന്നിരിക്കുകയാണ്. അപ്പോഴേ അദ്ദേഹത്തിന് അങ്ങനെയുള്ള മനുഷ്യരൊക്കെ ഈ ഭൂമി ജീവിച്ചിട്ടുണ്ട്. കൈയും കാലുമൊക്കെ നിങ്ങൾ ഉയർത്തി സ്തുതിക്കാൻ നേരത്ത് ഓർക്കണം, ദൈവത്തോട് നന്ദി പറയണം നമ്മളെ, ഞാനായാലും നിങ്ങളായാലും. അപ്പം അത് അതായത് ഉടനെ ഇവർക്ക് ആ പൈസ മുഴുവൻ കൊടുത്തിട്ട് വീൽ ചെയർ മെഡിക്കൽ അറേഞ്ച് ചെയ്ത്. അപ്പം ദൈവത്തിൻ്റെ കൂടെ ജീവിക്കുമ്പോൾ ആ ദൈവത്തിൻ്റെ കൂടെ ജീവിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അറ്റ്മോസ്ഫിയർ ദൈവം നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരും. അപ്പോൾ അവർക്ക് പ്രശ്നമൊന്നും ഉണ്ടാകില്ലെന്നല്ല, പ്രശ്നങ്ങളുണ്ടാകും, പക്ഷെ ദൈവം അത് കൈകാര്യം ചെയ്യും. അതാ ഉടമ്പടിയുടെ പ്രശ്നം. പെട്ടെന്ന് ഇവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരുടെ ലാപ്ടോപ്പ് സ്ക്രീൻ ഔട്ടായി പോകും. ഇവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ലാപ്ടോപ്പ് എന്താ പറയണത്, സ്ക്രീനെ ഒന്നും കാണത്തില്ല, അത് കട്ടായി പോകും. ഇവരെങ്ങനെ കിണഞ്ഞ് വിഷമിച്ച് ഇത് നന്നാക്കിയിട്ട് ലാപ്ടോപ്പ് നന്നാകണില്ല, നന്നാക്കാൻ പറ്റണില്ല. അപ്പോൾ പിന്നെ അവർക്ക് വർക്ക് തീർന്ന്. അപ്പോൾ അവരുടെ അവർ ഉടനെ അപ്പം മനസ്സിൽ ചിന്തിച്ച് എന്നാൽ വില്ലേജ് ഓഫീസിലോട്ട് പോകാമെന്ന് വിചാരിച്ച്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ വീട്ടിൽ ഇരുന്ന് ഹോംവർക്ക് ചെയ്യണ സമയത്താണ് ഈ സംഭവിക്കണത്. കോട്ടയത്ത് അവർ വില്ലേജ് ഓഫീസിൽ പോയത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ അവരുടെ അവർ ബാംഗ്ലൂരായത് കാരണം നാട്ടിൽ സർവേ റീസർവേ നടത്തിയപ്പോൾ തട്ടപ്പേര് മാറിപ്പോയി. നിങ്ങൾക്കറിയാലോ എന്ത് പുലിവാലാണെന്ന്. നമ്മളൊക്കെ നാട്ടിലില്ലെങ്കിൽ അവർ റീസർവേ നടത്തിയിട്ട് പോകും, നമ്മുടെ പറമ്പ് വേറെ ആരുടെങ്കിലും പേരിലായിരിക്കും, പിന്നെ കരമടക്കാൻ പറ്റത്തില്ല. അങ്ങനെ കരമടക്കാൻ പറ്റാതെ രണ്ട് കൊല്ലമായി ഒരു പുരയിടത്തിന് കരമടക്കാൻ പറ്റാതെ കിടക്കുകയാണ്. അപ്പോൾ അത് അതിന് ഇപ്പോൾ ലാപ്ടോപ്പ് ഓഫായപ്പോൾ അവർ വിചാരിച്ച് എന്നാൽ കിട്ടുന്ന സമയത്ത് വില്ലേജ് ഓഫീസിൽ പോയിട്ട് കരമടക്കാനുള്ള അത് കാര്യം ഇനി രണ്ടാമത് സർവേ ചെയ്തിട്ട് രണ്ടാമത് ഭൂമി അളന്നിട്ട് ആണ് ഇനി അത് നമുക്ക് കരമടക്കാൻ പറ്റാത്തുള്ളൂ. രണ്ടാമത് സർവേ നടത്തണം, അത് വലിയ പാടാണ്. ഇവർ വില്ലേജ് ഓഫീസിൽ ചെന്ന് വില്ലേജ് ഓഫീസിൽ ചെന്നപ്പോൾ വില്ലേജ് ഓഫീസർ സീരിയസ് ആയിട്ട് ഫോണിൽ എന്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സീരിയസ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതൊക്കെ മുമ്പ് വില്ലേജ് ഓഫീസിന് മുമ്പ് അവിടെ ഒരു L D clerk U D clerk ഉണ്ടാകുമല്ലോ, സൂപ്രണ്ട് അല്ലെങ്കിൽ അവരെ കണ്ട് കണ്ടപ്പോൾ പറഞ്ഞ്, മാഡം ഒരു പണി നടക്കത്തില്ല, റീസർവേക്കാരെ കൊണ്ടിവിടെ മുട്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ്. മൂന്ന് കൊല്ലത്തെ ആപ്ലിക്കേഷൻസ് ഇവിടെ ഉണ്ട്, ഇരിക്കണ ഫയൽ കണ്ടില്ലേ, മൂന്ന് കൊല്ലം ഇപ്പം അങ്ങോട്ട് കയറണ്ട കാര്യം. മൂന്ന് കൊല്ലം മുമ്പ് തന്നത് പോലും ഞങ്ങൾക്ക് പോയി അളക്കാൻ പറ്റിയിട്ടില്ല. ഇതിന് ഒത്തിരി കംപ്ലൈൻറ്റുകൾ കിടക്കണ കാരണം ഇതൊന്നും നടക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ ഇവർ അങ്ങനെ നോക്കിയിട്ട് വില്ലേജ് ഓഫീസിൻ്റെ ഫോൺ അങ്ങേരെ ഫോൺ വിളിച്ച് തീർന്ന് ഫോൺ വിളിച്ച് തീർന്നപ്പോൾ ഒരു തരി ഉപ്പ് കൊണ്ടുപോയി, ഉടമ്പടി ഉപ്പ് കൊണ്ടുപോയി വില്ലേജ് ഓഫീസിലിട്ട്.
പിന്നെ അവിടെ ഒരു സെൻറ്റ് ആന്റണീസ് ചർച്ച് ഉണ്ട്. അത് എല്ലാ ചൊവ്വാഴ്ചയുമാണ് ആ ചർച്ച് ഉള്ളത്. സോ അവിടെ ആ ചർച്ചിൻ്റെ പുറത്തൊരു പത്തിരുപത് പേര് ആൾക്കാർ അവിടെ കാണും, പാവപ്പെട്ടവർ. സോ അവർക്ക് എന്തെങ്കിലുമൊക്കെ ആഹാരം അവർക്ക് വാങ്ങിച്ചു കൊടുക്കും. പിന്നെ എന്തെങ്കിലും പിള്ളേരാർക്കെങ്കിലും എന്തെങ്കിലും ഫീസ് കൊടുക്കാൻ എന്തെങ്കിലും ഇന്നില്ലെന്ന് പറയുവാണെങ്കിൽ അവർക്ക് ഫീസ് അടയ്ക്കാനുള്ള പൈസ എന്നാലാകുന്നത് സഹായിക്കും. ഓൺലൈനിൽ ആർക്കെങ്കിലും പൈസയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അവർക്ക് ജി പേ ചെയ്ത് അങ്ങനെ സഹായിക്കും. ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികൾ. പ്രേക്ഷിത പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞാൻ അച്ഛൻ്റെ ധ്യാനം എല്ലാ ചൊവ്വാഴ്ചയും കാണും. അത് എനിക്കറിയാവുന്നവർക്കെല്ലാം ഫോർവേഡ് ചെയ്യും. അതുപോലെ തന്നെ അത് സാക്ഷ്യങ്ങൾ ഫോർവേഡ് ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം.
மாதாவுக்கு கோடான கொடி நன்றி. என்னோட பேர் மெர்லின், என்னோட அம்மா பேர் லீலா மார்டின். எங்களோட சொந்த ஊர் வந்து ஊட்டி. அம்மா வந்து மலையாளி தான். அம்மாவோட நேட்டிவ் பாலக்காடு. ஆனால் அம்மாவை மேரேஜ் பண்ணி போனது அஹ், கோத்தகிரிக்கு, ஊட்டி. அஹ், அம்மா வந்து டூ தௌசண்ட் டுவெண்ட்டியில் வந்து இங்கே உடம்படி எடுத்திருந்தாங்க. உடம்படி எடுத்துகிட்டு அப்புறம் கொரோனானால எங்களால் திரும்ப இங்கே வர முடியல. அப்புறம் கொரோனாலாம் முடிஞ்சதுக்கப்புறம் நாங்கள் இங்கே வந்தோம். நாங்கள் ஃபஸ்ட்டு டைம் அம்மா மட்டும் தான் வந்திருந்தாங்க. வந்திருந்தப்போ ரொம்ப கஷ்டத்தில் தான் நாங்கள் இங்கே வந்திருந்தோம். ஆனால் இங்கே வந்ததுக்கப்புறம் எங்களுக்கு சொல்ல முடியாது, அவ்வளோ நன்மைகள் வந்து எங்களுக்கு நடந்திருக்கு. அதுக்காக கொடான கொடி நன்றி. இது எங்களோட ரெண்டாவது சாட்சி. நானும் இங்கே சாட்சி சொல்லியிருக்கேன். எங்களை ரெண்டாவது டைம் இங்கே சாட்சியாக நிறுத்தினதுக்கு அம்மா மாதாக்கும் இயேசுக்கும் கொடான கொடி நன்றி. ஆஹ் முதல் சாட்சி என்னன்னா, நாங்கள் மூணு பேர் மொத்தம். எனக்கு ரெண்டு அண்ணா, நான் மூணாவது. ஆஹ் என்னோட அண்ணாக்கு மேரேஜ் ஆயிருச்சு. ஆனால் அவங்க ஒய்ஃபுக்கும் அண்ணாக்கும் எங்கள் கூட பிரச்சனை. எங்கள் வீடெல்லாம் சரி பண்ணும்போது அவன் ஒரு ஐம்பதாயிரம் ரூபாய் தந்திருந்தான். தந்ததுக்கு அவன் எங்கள் அம்மா கிட்ட நான் தானே கொடுத்தேன், எனக்கு வேணும் அப்படிலாம் சொல்லிட்டு ரொம்ப பிரச்சனை பண்ணிட்டான். ஆஹ் எங்களுது வந்துட்டு மிடில் கிளாஸ் தான். மிடில் கிளாஸ்னால் உங்களுக்கு தெரியும், ஐம்பதாயிரம் டக்குன்னு கேட்டால் எங்கேருந்து நம்மளால் கொடுக்க முடியும்ன்ட்டு. ஆனால் எப்படி நாங்கள் அது கொடுத்தோன்னு தெரியல. அம்மா வந்து எங்கள் அண்ணனுக்கு கொடுத்துட்டாங்க. அது வந்து எங்களுக்கு ரொம்ப சந்தோஷமாக இருந்துச்சு. நான் இப்போ டிகிரி கம்ப்ளீட் பண்ணிட்டேன். என்னோடய ஃபைனல் இயரில் வந்துட்டு எனக்கு ஃபீஸ் பே பண்ணணும். என்கிட்ட சுத்தமாக காசு இல்லை. என்ன பண்ணுறதுன்னு எனக்கு தெரியல. எக்ஸாம்ஸ் வேறு நெருங்கிருச்சு. ஃபீஸ் பே பண்ணால் மட்டும்தான் எக்ஸாம் எழுத முடியும். அப்போது எங்களுக்கு என்ன பண்ணுறதுன்னு தெரியல. எங்கள் கையில் கொஞ்சம் பத்து ரூபா இருந்துச்சு. நாங்கள் அது கொடுக்காம வச்சுருந்தோம். அம்மா சொன்னாங்க, நம்ம இந்த பத்திரத்தை போய் நம்ம கொடுப்போம், ஏதாச்சும் நம்மளுக்கு நடக்கும் அப்படின்னு சொன்னாங்க. நானும் அம்மாவும் தான் எங்கள் வீட்டுக்கு கீழே இருக்க ஒரு ஒரு வீடாக போய் நாங்கள் கொடுத்துட்டு வந்துட்டோம். கொடுத்துட்டு வந்துட்டு நான் சொல்கிறேன், அம்மா எப்படி ஃபீஸ் கட்ட போகிறோம், ஒரு நாள் தான் இருக்குது அப்படின்ட்டு. அப்போ எங்கள் அம்மா என்ன சொன்னாங்கன்னா, எங்கள் அம்மா கூட பிறந்தாங்க மூணு பேர். அதில் ஒரு அண்ணாக்கு கால் பண்ணுறாங்க. ஃபஸ்ட் அண்ணாக்கு கால் பண்ணிட்டு அவங்களுக்கும் தர அளவுக்கெல்லாம் அவங்க கையில் இல்லை. ஆனால் எங்கள் அம்மா சரி நம்ம சும்மா கேட்டு பார்க்கலாம் அப்படின்னு சொல்லிட்டு அவங்களுக்கு கால் பண்ணுறாங்க. கால் பண்ண உடனே அவங்க சொன்ன வேர்டு, நாளைக்கு நீ வந்து வாங்கிக்கோ. எங்களுக்கு எப்படா இது நடந்துச்சுன்னு தெரில. ஏன்னா அந்த காசு கிடைக்கலன்னா நான் எக்ஸாம் எழுதியிருக்க மா முடியாது, என்னோட டிகிரி நான் கம்ப்ளீட் பண்ணியிருக்க முடியாது. ஆனால் அந்த வேர்டு வந்துட்டு அந்த கம்மி தொகையாக இருந்தாலும் அந்த டைமில் நமக்கு கிடைக்கிறதுக்கு வந்துட்டு ஒரு அனுகிரகம் வே அனுகிரகம் வேணும்ல.
நாங்கள் வந்து பத்திரம் கொடுத்ததுக்கான அந்த இதாக தான் எங்களுக்கு அந்த காசு கிடச்சிச்சு. அதுக்கப்புறம் எங்கள் அம்மா வந்துட்டு ஒரு டஸ்ட் அலர்ஜி இருக்குது. டஸ்ட் அலர்ஜின்னு சொன்னால் தும்பிட்டே இருப்பாங்க. ஒரு வீடு கூட்டினா போதும், இல்லை அவங்களுக்கு பிடிக்காத ஏதாச்சும் ஒரு ஸ்மெல் வந்தால் போதும், நல்லா தும்ப ஆரம்பிச்சிருவாங்க. எங்களோடது வந்து ஹில்ஸுங்கிறதுனால அங்கே நல்லா கோல்டாக தானே இருக்கும், நல்லா தும்ப ஆரம்பிச்சிருவாங்க. அப்புறம் ஃபீவர் வந்துடும். ஒரு த்ரீ டு ஃபோர் டேஸ் அப்படியே அந்த ஃபீவர்லேயே தான் இருப்பாங்க. அப்புறம் அவங்களுக்கு அந்த டஸ்ட் அலர்ஜியோட நெக்ஸ்ட் ஸ்டேஜ் போயிட்டு என்னாச்சுன்னா கண்ணெல்லாமே ரெட்டிஷ் ஆயிரும். அதில் கையில் ஃபுல்லாமே அலர்ஜி வர ஆரம்பிச்சிருச்சு. அது வந்து அவங்களுக்கு பயங்கர இச்சிங்காக இருக்கும். சொரிய ஆரம்பிச்சிட்டாங்கன்னா அங்கெல்லாம் தடிப்பு தடிப்பு தடிப்பாக அது அவங்களுக்கு நல்ல புண்ணு மாதிரியே ஆயிடுச்சு. எங்களுக்கும் பயமாக தான் இருந்துச்சு. அதுக்கப்புறம் நிறைய ஹாஸ்பிட்டலில் நாங்களும் ட்ரீட்மெண்ட்லாம் பார்த்துட்டு எங்களுக்கு சரியாகவே இல்லை. அப்போ அம்மா என்ன பண்ணுவாங்கன்னா தைலம் வச்சு அந்த இடத்துல நல்லாவே ப்ரேயர் பண்ணிகிட்டே இருப்பாங்க. இப்போ எங்கள் அம்மா கையில் பார்த்தீங்கன்னா அந்த எதுவுமே இருக்காது, அவங்க நல்லா தான் இருக்காங்க. அதுக்கப்புறம் வந்துட்டு எங்கள் அண்ணாக்கு, ரெண்டாவது அண்ணாக்கு வண்டி வாங்கணும்னு சொல்லிட்டு ரொம்ப நாள் ஆசை. ஆனால் எங்களுக்கு அது நடக்கவே இல்லை. இப்போ வந்துட்டு அவன் ஒரு வண்டி வாங்கிட்டான். அதுக்கப்புறம் எங்கள் ஏரியாவில் இருக்க எல்லாருமே எங்கள் அம்மாவை சொல்லுவாங்க.